ഹൃദയത്തോട് ചേർത്ത് വെക്കാം. Bombay Gold and Diamonds.
കൊച്ചുമകൻ പൈലറ്റായ വിമാനത്തിൽ സ്വപ്നതുല്യ യാത്ര നടത്തി വല്യപ്പയും വല്യമ്മയും. താനാളൂർ അരീക്കാട് വടക്കേതിൽ ഏന്തുഹാജിയും ഭാര്യ കുഞ്ഞായിഷയുമാണ് കൊച്ചുമകൻ അഹമ്മദ് നസീം പൈലറ്റായ വിമാനത്തിൽ യാത്ര ചെയ്തത്. താനാളൂർ അരീക്കാട് വടക്കേതിൽ ഏന്തുഹാജിയും ഭാര്യ കുഞ്ഞായിഷയുമാണ് കൊച്ചുമകൻ പൈലറ്റായ വിമാനത്തിൽ സ്വപ്നതുല്യ യാത്ര നടത്തിയത്. ഷാർജയിൽ താമസിക്കുന്ന ഇവരുടെ മകൾ സമീറയുടെയും CP നാസറിന്റെയും മകൻ അഹമ്മദ് നസീമായിരുന്നു ആ പൈലറ്റ്. നസീം എന്ന് വിളിക്കുന്ന നസീം പഠിക്കുന്നത് പൈലറ്റാകാനാണെന്ന് അറിഞ്ഞതു മുതൽ മനസ്സിലുള്ള ആഗ്രഹം പലപ്പോഴായി കൊച്ചുമകനോട് ഇവർ പങ്കുവെക്കാറുണ്ടായിരുന്നു. നീ പറത്തുന്ന വിമാനത്തിൽ കയറിയൊന്ന് ഗൾഫിലേക്ക് പോകണമെന്ന വല്യമ്മയുടെ വാക്കുകൾ നസീം ഹൃദയത്തിൽ സൂക്ഷിച്ചു. പൈലറ്റ് ലൈസൻസ് നേടി എയർ അറേബ്യയിൽ ജോലിയിൽ പ്രവേശിച്ച ശേഷം ആദ്യ യാത്ര തന്നെ കരിപ്പൂരിൽ നിന്ന് ഷാർജയിലേക്കുള്ളതായിരുന്നു. മനസ്സിൽ സൂക്ഷിച്ച ആഗ്രഹം അറിയിച്ചതോടെ എയർ അറേബ്യ ഉദ്യോഗസ്ഥർ പിന്തുണയുമായി കൂടെ നിന്നു. ഉമ്മയെപ്പോലും അറിയിക്കാതെയായിരുന്നു വല്യപ്പയ്ക്കും വല്യമ്മയ്ക്കും ടിക്കറ്റും വിസയും ശരിയാക്കിയത്. മുൻനിരയിൽ തന്നെ ഇരിപ്പിടവും വീൽചെയർ അടക്കമുള്ള സൗകര്യങ്ങളും ഒരുക്കി. ഏറെ വിദേശയാത്രകൾ ചെയ്തിട്ടുള്ള എന്തു ഹാജിക്കും കുഞ്ഞായിഷയ്ക്കും വിമാനയാത്ര ആദ്യ അനുഭവമല്ലെങ്കിലും ഈ പ്രായത്തിൽ കൂടെ ആരുമില്ലാതെ പോകേണ്ടി വരുന്നതിലുള്ള വിഷമമുണ്ടായിരുന്നു. യാത്ര പുറപ്പെടുന്നതിന് മുമ്പുള്ള അനൗൺസ്മെന്റിനോടൊപ്പം ഈ വിമാനത്തിൽ എൻ്റെ വല്യപ്പയും വല്യമ്മയും ഉണ്ടെന്ന് കൂടി നസീം പറഞ്ഞതോടെയാണ് ഇരുവരും തങ്ങളുടെ കൊച്ചുമകനാണ് പൈലറ്റാണെന്നറിയുന്നത്.
يلا صور صور صافي دابا ديرها اوبيوس.
പ്രാർത്ഥന പോലെ പുലർന്ന ആകാശയാത്രയുടെ അമ്പരപ്പിൽ നിൽക്കുകയായിരുന്നു ഇരുവരെയും അനൗൺസ്മെന്റ് കേട്ട സഹയാത്രികർ ഹർഷാരവത്തോടെ സ്വീകരിച്ചു. ഷാർജയിൽ സംഗീതാധ്യാപകനാണ് നസീമിന്റെ പിതാവ് ഒഴൂർ അയ്യായ ചോലക്കപ്പുളിക്കപ്പറമ്പിൽ നാസർ. കുടുംബസമേതം ഷാർജയിലാണ് താമസം. നസീമിന്റെ വിദ്യാഭ്യാസം അവിടെയായിരുന്നു. ഷാർജയിൽ ആർക്കിടെക്റ്റായ ഷന നസ്രിനും വിദ്യാർത്ഥിനി ഷാദിയയുമാണ് സഹോദരിമാർ.